കിഴക്കിന്റെ വെനീസിന് തിലകക്കുറിയായി നിർമ്മിച്ച ആലപ്പുഴയിലെ നാൽപ്പാലം നാടിന് സമർപ്പിച്ചു. നിരവധി സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള മുപ്പാലം പൊളിച്ചാണ് നാൽപ്പാലം നിർമ്മിച്ചത്. ആലപ്പുഴയിലെ പുതിയ നാൽപ്പാലം നാടിന് സമർപ്പിച്ചു. 23 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയുമുള്ള മൂന്ന് പാലങ്ങൾ, 26 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയുമുള്ള പുതിയ പാലം കിഴക്കേക്കരയിലും. ഇങ്ങനെയാണ് നാൽപ്പാലം പൂർത്തിയായത്. 17.82 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നടപ്പാതയിൽ ടൈൽ, വൈദ്യുതി വിളക്കുകൾ, പാലത്തിന് മധ്യഭാഗത്തായി ഓവൽ മാതൃകയിൽ കനാൽ കാഴ്ചയും കാണാം. പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാൽപ്പാലം നാടിന് സമർപ്പിച്ചു. ആലപ്പുഴയുടെ കീർത്തി ബോളിവുഡ് വരെ എത്തിച്ച് ഒട്ടേറെ സിനിമകളുടെ ലൊക്കേഷനായ പഴയ മുപ്പാലത്തിന് ഇനി നാൽപ്പാല പെരുമ. ആലപ്പുഴ നഗരത്തിന്റെ ചരിത്രത്തോളം പഴക്കമുള്ള മുപ്പാലം നാൽപ്പാലത്തിലേക്ക് വഴിമാറുന്നു. വാണിജ്യ കനാലിനും വാടക്കനാലിനും കുറുകെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതായിരുന്നു പഴയ മൂന്ന് പാലങ്ങൾ. ഇത് മുപ്പാലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വാണിജ്യ കനാലും വാടക്കനാലും ഉപ്പൂറ്റി കനാലും വഴി തുറമുഖത്തേക്കെത്തിയിരുന്ന ചരക്കുകൾ മുപ്പാലത്തിന് സമീപമായിരുന്നു കേന്ദ്രീകരിച്ചിരുന്നത്. വാണിജ്യരംഗത്ത് ആലപ്പുഴ തുറമുഖം മങ്ങിയെങ്കിലും മുപ്പാലം ബോളിവുഡ് വരെ എത്തിയിരുന്നു. സിനിമാ ചിത്രീകരണങ്ങളിലും പ്രീ വെഡ്ഡിംഗ് ചിത്രീകരണത്തിലുമെല്ലാം മുപ്പാലം നിറഞ്ഞു. നഗരത്തിന്റെ പൈതൃകം പ്രകടമാക്കി മരങ്ങളുടെ തണലിൽ ഇടകലർന്ന കനാലുകൾക്ക് കുറുകെയുള്ള പാലങ്ങൾ അതിമനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ 100-ൽ പരം സിനിമകളിൽ മുപ്പാലം ഇടം പിടിച്ചു. മുൻ സർക്കാരിന്റെ കാലത്ത് ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുമ്പോഴാണ് മുപ്പാലം പൊളിച്ചു പണിയാൻ തുടങ്ങിയത്. പഴയ പാലങ്ങൾക്ക് ബലക്ഷയം സംഭവിച്ചതോടെയായിരുന്നു മുപ്പാലം പൊളിച്ചു പണിയാൻ തീരുമാനിച്ചത്. 2020-ലാണ് പാലം പൊളിച്ച് പുതിയ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. പാലത്തിന്റെ കിഴക്ക് തെക്ക് വടക്കായി SP ഓഫീസിന്റെ മുന്നിൽ നിന്ന് സി വ്യൂ വാർഡിനെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലം കൂടിച്ചേർന്നപ്പോഴാണ് മുപ്പാലം നാൽപ്പാലമായി മാറിയത്. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് അഴിക്കുന്നതിനൊപ്പം ചരക്ക് നീക്കവും വിനോദസഞ്ചാരത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചു. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് മുപ്പാലം. മലയാളത്തിൽ നിന്ന് സത്യൻ മുതൽ പ്രേം നസീർ, ജയൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഫഹദ് ഫാസിൽ വരെയുള്ള അഭിനേതാക്കളും മറ്റു ഭാഷകളിൽ നിന്ന് ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, അല്ലു അർജുൻ, രവി തേജ, കിച്ച സുദീപ്, സിദ്ധാർത്ഥ, ഹൻസിക, ശാലിനി എന്നിവർ അഭിനയിച്ച ചിത്രങ്ങൾക്കും മുപ്പാലം വേദിയായി. 1970-ൽ സത്യൻ ചിത്രമായ ക്രോസ് ബെൽറ്റിലാണ് മുപ്പാലം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. Aniyathipravu, Sharjah to Sharjah, My Great Grandfather, Thalappava, Ramji Rao Speaking, By the People of the People, Dil Se, പപ്പയുടെ സ്വന്തം അപ്പൂസ് തുടങ്ങിയ നിരവധി ചിത്രങ്ങൾക്കും ഈ പാലം ലൊക്കേഷനായിട്ടുണ്ട്. ഫാസിൽ, ഉദയ ചിത്രങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത ലൊക്കേഷനായിരുന്നു മുപ്പാലം.
ഗാനചിത്രീകരണങ്ങൾക്കാണ് ഇവിടെ ഏറെയും ഉപയോഗിക്കപ്പെട്ടത്. കനാലും ഗ്രാമീണതയും ചേർന്ന അന്തരീക്ഷമാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. നാൽപ്പാലം നാടിന് സമർപ്പിക്കുമ്പോൾ അത് ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായത്തിന് വഴി തുറക്കും. Win media, Alappuzha.